രാജേട്ടാ, ഇത്തവണത്തെ ക്രിസ്മസ് അടിപൊളിയായിരുന്നു അല്ലേ?
ഓ അതെ,
ആ ഇത്തവണത്തെ ക്രിസ്മസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ ചേട്ടൻ തോന്നിയത്?
ലോകം മുഴുവൻ ക്രിസ്ത്യാനികളെല്ലാം ഉള്ളിടത്ത് ക്രിസ്മസ് ആഘോഷിക്കുന്നതാണ്. പക്ഷേ ഇന്ത്യയിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ഉം ഇതില് ആ കാശ്മീരിലെ ക്രിസ്മസ് ആഘോഷിച്ചല്ലേ?
എന്തായിരുന്നു പറയാമോ? അതെ, കാശ്മീരിൽ അറുപത്തിയെട്ട് വർഷത്തിന് ശേഷം ക്രിസ്മസ് ആഘോഷിച്ച ആ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം
അറുപത്തിയെട്ട് വർഷത്തോളം അവിടെ ക്രിസ്മസ് ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നില്ല?
ഞാൻ ഞാൻ കണ്ടു ആ വീഡിയോ. എന്തൊരു അടിപൊളിയാണ് എല്ലായിടത്തും, അടിപൊളി.
അതെ അതെ, ഒരാള് ഒരു ഒരു ഒരാളെ ഉള്ള ഉള്ളൂ എങ്കിലും അവിടെയും ഏത് മതസ്ഥനായിക്കോട്ടെ അവരുടെ മതപരമായിട്ടുള്ള ആചാരങ്ങൾ നടക്കാനുള്ള നടത്താനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം.
ഉം.
അപ്പോൾ കഴിഞ്ഞ അറുപത്തെട്ട് വർഷമായിട്ട് ക്രിസ്ത്യാനികൾ ഉണ്ടായിട്ടും ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റാത്ത സ്ഥലമായിരുന്നു കാശ്മീർ.
ഞങ്ങള് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണമാണ് ഇതിനെല്ലാം കാരണം.
അതെ. ആ അപ്പൊ അങ്ങനെ മീര പറഞ്ഞു തന്നെ കേരളത്തിലെ പിണറായി വിജയൻ ഭരിക്കുന്നതുകൊണ്ടാണ് കാശ്മീരിൽ.
ആ അതെ, അതെന്താന്നറിയോ?
ഉം ഉം
ഞങ്ങളുടെ കേരളത്തെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ച് അതിന്റെ ഒരു ഭരണ മികവുണ്ട്.
ഉം
കാരണം ഞങ്ങൾക്ക് ജാതി എന്നോ മതമെന്നോ അങ്ങനെയുള്ള ഒന്നുമില്ല.
ഉം
അതാണിപ്പം കാശ്മീരിലുള്ളവർ വരെ അത് കണ്ട് പഠിച്ചിരിക്കുകയാണ്.
ഉം ഉം. എൻ്റെ കൂടെ നിൽക്കുന്ന ആൾ ആരാണെന്ന് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഇത്രയും തന്നെ മതിയാവുമല്ലോ. എന്തായാലും നമ്മൾ കാര്യത്തിലേക്ക് വരാം. അവിടെ വിവിധ ക്രിസ്ത്യൻ സഭകളുടെ പള്ളി, അവരുടെ മത മേലധ്യക്ഷന്മാർ, അവർ കൂടാതെ ഇത്തവണ മറ്റൊരു പ്രത്യേകത ഉണ്ടാ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
കാശ്മീരിലെ ടൂറിസം വകുപ്പ് കൂടെ ചേർന്നിട്ടാണ് അവിടെ ക്രിസ്മസ് ആഘോഷിച്ചത്.
ക്രിസ്മസ് ആഘോഷം.
അപ്പോൾ കാശ്മീരിലെ ടൂറിസം വകുപ്പ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആരായിരിക്കും? ഇപ്പോൾ അവിടെ കാ കാശ്മീർ സംസ്ഥാന പദവിയല്ല, അത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കേന്ദ്ര ഭരണ പ്രദേശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാശ്മീരിലെ ടൂറിസം വകുപ്പ് എന്നത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കീഴിൽ വരുന്നതാണ്.
ഉം.
അപ്പം അവർ കൂടെ ചേർന്നിട്ടാണ് അറുപത്തിയെട്ട് വർഷത്തിന് ശേഷം കാശ്മീരിൽ ക്രിസ്മസ് ആഘോഷിച്ചത്.
ഉം.
ആ സ്ഥലം തന്നെ എന്തൊരു ഭംഗിയാണല്ലേ?
ഓ, ഇനിയിപ്പ അങ്ങനെ പറ.
ആ സ്ഥലം തന്നെ എന്തൊരു ഭംഗിയാണ്.
ആ, അത്ര ഭംഗിയൊന്നുമില്ല.
ആ കേരളത്തിന് അത്രയും ഭംഗിയില്ല എന്നാണ് ആ ഈ ആ അതെ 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 ഈ ഇപ്പം ഈ കഴിഞ്ഞിടയ്ക്ക് നവകേരള സദസ്സെന്ന് പറഞ്ഞാൽ മാമാങ്കം കഴിഞ്ഞ് കൊല്ലത്ത് പോയി കശുവണ്ടി പായസവും കശുവണ്ടി തോരനും കശുവണ്ടി വേറെന്തൊക്കെ ഉണ്ടായിരുന്നു, കശുവണ്ടി ഉണ്ട്, കഞ്ഞി, അങ്ങനെ കുറേ കശുവണ്ടി ഐറ്റങ്ങളെല്ലാം കഴിച്ചിട്ട് വന്ന് അതാ
പുത്തരിക്കണ്ടത്തിന്റെ അത്ര ഭംഗിയൊന്നുമില്ല. അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. കശുവണ്ടി കഞ്ഞി കഞ്ഞിയൊന്നും ആയിരുന്നില്ല, പാലി മുക്കിയ കശുവണ്ടി സ്റ്റൂ ഒക്കെ ആയിരുന്നു.
ഇതുവരെ ആ ഇതുവരെ ദഹിച്ച് തീർന്നിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ തള്ളിമറിക്കൽ ഇപ്പോഴും. അങ്ങനെ മനസ്സിലായല്ലോ കാശ്മീരിൽ ക്രിസ്മസ് ആഘോഷിക്കാനുള്ള കാരണം പിണറായി വിജയന്റെ
നവോത്ഥാന കേരളം.
നവോത്ഥാന കേരളം കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഈ ഇത്തരം വീഡിയോകളോ ഇത്തരം വാർത്തകളോ ഒന്നും ഇവിടെയുള്ള മാധ്യമങ്ങൾ നിങ്ങളെയൊക്കെ കാണിക്കാൻ സാധ്യത കുറവാണ്. കാരണം കാശ്മീർ പഴയ പോലെ ആവുന്നു എന്നൊക്കെ അറിഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭരണ മികവിൻ്റെ നേട്ടത്തിലേക്ക് വരുമല്ലോ. പക്ഷേ ഇപ്പോഴും അവിടെ ഭീകരാക്രമണം തീർന്നിട്ടില്ല എന്ന് തന്നെ പറയാം.
ഉം.
അതിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഇപ്പോൾ രണ്ടെണ്ണമായി. അപ്പം പിന്നെ കാശ്മീരിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
അത് പിന്നെ പിണറായി വിജയന്റെ കണ്ണ് എല്ലായിടത്തും ഇങ്ങനെ എത്തണമെന്നുണ്ട്.
അതുകൊണ്ടാണ് രണ്ട് ആ അതുകൊണ്ട് അതുകൊണ്ടാണ് രണ്ട് ഭീകരാക്രമണം ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ തന്നെ ഇവിടെ സംഭവിച്ചത്.
അദ്ദേഹം ദൈവതുല്യനാണ്. അപ്പം അദ്ദേഹത്തിന്റെ കണ്ണ് എല്ലാ സ്ഥലത്തും എത്തണം എന്നില്ലേ?
ഒന്ന് കളമശ്ശേരിയിലും ഒന്ന് പിന്നെ
കളമശ്ശേരിയിൽ എന്ത് ഭീകരാക്രമണം?
ആ അതും ഭീകരാക്രമണമാണ്. എട്ടോ ഒൻപതോ പേരോളം അവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു.
അത് ഭീകരാക്രമണമൊന്നുമല്ല.
പിന്നെ അല്ല, ഭീകരാക്രമണമല്ല, തീവ്രവാദി ആക്രമണം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ട്രെയിനിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. ആ അതൊക്കെ വിടും.
നമ്മുടെ എന്തായിരുന്നു നമ്മുടെ ഉദ്ദേശം? കാശ്മീരിൽ ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം നടന്നു, അതും അറുപത്തിയെട്ട് വർഷത്തിന് ശേഷം നടന്നു.
ഉം. അതെ.
തീർച്ചയായിട്ടും ഈ മണിപ്പൂർ മണിപ്പൂർ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ഇരുന്ന് കരയുന്നവർ ഈ കേരളത്തിന് പുറത്തും മറ്റു ലോകവുമുണ്ടെന്നും അവിടെയും പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നും കൂടി മനസ്സിലാക്കണം.
ഉം.
അല്ലാതെ ഈ നവകേരള സദസ്സിന് പോയിട്ട് അണ്ടിപ്പരിപ്പ് പായസവും അണ്ടിപ്പരിപ്പ് തോരനും ഒക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വന്നിരുന്ന് പിണറായി വിജയന്റെ മികവാണ് ദൈവതുല്യനാണെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുകയല്ല ചെയ്യേണ്ടത്.
ഞങ്ങളുടെ സഖാവ് എന്ത് നല്ല കാര്യം ചെയ്താലും എന്റെ ക്രെഡിറ്റ് ക്രെഡിറ്റ് എടുക്കാൻ ക്രെഡിറ്റ് എടുക്കാൻ നിങ്ങൾ ഓടി വരാറുണ്ടല്ലോ.
മതി, ഇത്രയും മതി, ഇത്രയും മതി, ഇത്രയും മതി, ഇത്രയും പറ, ഇത്രയും മതി, വാ പോവാം. ഇത്രയും.
പക്ഷേ വലിയ കഷ്ടമായല്ലോ ഇത്.
By Diganta Resort, Ahmedabad, Gujarat.